shirur ഇൽ മണ്ണിടിച്ചിലകപ്പെട്ട് മരിച്ച arjunനെ കണ്ടെത്താനുള്ള തിരച്ചിലിന്റെ ഓരോ ഘട്ടത്തിലും വലിയ പിന്തുണയാണ് ലഭിച്ചതെന്നും എല്ലാവർക്കും നന്ദിയുണ്ടെന്നും arjunന്റെ കുടുംബം. arjunന്റെ സഹോദരി ഭർത്താവ് ജിതിനാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. കുടുംബത്തിന്റെ വൈകാരികത മാർക്കറ്റ് ചെയ്തുവെന്നും arjunനെ കണ്ടെത്തിയ ശേഷം സഹോദരി അഞ്ജു നടത്തിയ പ്രതികരണത്തിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടന്നുവെന്നും ജിതിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത്തരത്തിൽ വൈകാരികമായ മാർക്കറ്റിംഗ് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും കുടുംബം പ്രതികരിച്ചു. ലോറി ഉടമ മനാഫ് arjunന്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തുന്നുവെന്നും കുടുംബം ആരോപിച്ചു. ഫണ്ട് പിരിവിന്റെ ആവശ്യം കുടുംബത്തിനില്ല. ജീവിക്കാനുള്ള സാഹചര്യം ഞങ്ങൾക്കുണ്ട്. പൊള്ളയായ കാര്യങ്ങളാണ് നടക്കുന്നത്. ഞങ്ങളെ കുത്തി നോവിക്കരുത്. പൈസ അർഹതപ്പെട്ടവർക്ക് ലഭിക്കട്ടെ. മനാഫും സംഘവും പൈസയുമായി വീട്ടിൽ വന്നിരുന്നു. 2000 രൂപയാണ് മനാഫ് തന്നത്. അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നു. വൈകാരികത ചൂഷണം ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്നു. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും. arjunന്റെ പേരിൽ മനാഫ് നടത്തുന്ന ഫണ്ട് പിരിവ് നിർത്തണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. arjun 75,000 രൂപ സാലറി ഇല്ല. യൂട്യൂബ് ചാനലുകൾ സൈബർ ആക്രമണം നടത്തുന്നുവെന്നും കമന്റുകൾ ഏറെ വേദനിപ്പിക്കുന്നുവെന്നും കുടുംബം പറഞ്ഞു. സർക്കാർ arjunന്റെ ഭാര്യയ്ക്കും മകനും ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ജിതിൻ കൂട്ടിച്ചേർത്തു. മനാഫിന് അമ്മയുമായും കുടുംബവുമായും ഒരുപാട് ബന്ധമുണ്ടെന്നുള്ളത് പച്ചക്കള്ളമാണ്. അമ്മയെ ഉപയോഗിച്ച് മാർക്കറ്റ് ചെയ്യുകയാണ്. ഈശ്വർ മാൽപെയും മനാഫും ചേർന്ന് നാടകം കളിക്കുകയായിരുന്നു. മനാഫ് യൂട്യൂബ് ചാനൽ നടത്തി കാഴ്ചക്കാരുടെ എണ്ണം എടുക്കുകയായിരുന്നു. ട്രഞ്ചർ കൊണ്ടുവരില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തി. ലോറിയുടെ കൃത്യമായ സ്ഥാനം ജില്ലാ ഭരണകൂടം കുടുംബത്തെ അറിയിച്ചിരുന്നു. പക്ഷേ മാധ്യമങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നത് വിലക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് പറയാതിരുന്നത്. കാർവാർ SP മനാഫിനെതിരെ പരാതി നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം ഇത് മുഴുവൻ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുകയാണെന്ന് SP-യും പറഞ്ഞിരുന്നുവെന്നും arjunന്റെ സഹോദരി ഭർത്താവ് ജിതിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ളത്, കുടുംബം പറയുന്നതാണ് ശരി. കാരണം arjunന്റെ ഭാര്യയൊക്കെ വന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ arjunന് വലിയ ശമ്പളം ഉണ്ടായിരുന്നെന്നും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അത് തന്നെയല്ല ഫണ്ട് പിരിവ് അത് അവർക്ക് ആവശ്യമില്ലെന്ന് പറയുമ്പോൾ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇദ്ദേഹത്തെ, ഈ മനാഫിനെ കൃഷ്ണപ്രിയ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ല എന്ന് ജിതിൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യം, പിന്നെ ആ കുഞ്ഞിനെ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നത് അതൊക്കെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ആൾക്കാരുടെ ഒരു സിമ്പതി അല്ലെങ്കിൽ സ്നേഹമൊക്കെ കിട്ടാൻ വേണ്ടി പറയുന്ന കാര്യമായിരിക്കും. എന്നാൽ ആ കുടുംബത്തിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർ പറയുന്നുണ്ട് അവർക്ക് ആരുടെയും കാശ് വേണ്ട, അങ്ങനെ അവരുടെ പേര് പറഞ്ഞ് പിരിവെടുക്കണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ടെന്ന് അവർ പറയുന്നുണ്ട്.
അപ്പോൾ പിന്നെ അതൊക്കെ ചെയ്യാതിരിക്കുക, അവരെ അവരുടെ ജീവിതം ജീവിക്കാൻ വിടുക, അതാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് ആ അർജുൻ്റെ ഭാര്യ പോലും വന്ന് പറയണമെങ്കിൽ അത്രയും അവർ വിഷമിക്കുന്നുണ്ടാകും. കാരണം അർജുൻ്റെ സഹോദരിക്കെതിരെയും അതുപോലെ സഹോദരി ഭർത്താവിനെതിരെയൊക്കെ സൈബർ ആക്രമണം ഉണ്ടാകുന്നുണ്ടാവും. മനാഫിനെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ തെറി വിളിക്കുന്നുണ്ടാവും. അത് ആ ഒരു കുടുംബത്തെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ പോലും വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ആ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള ആൾക്കാർ പെട്ടെന്ന് വന്ന് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അതിലൂടെ ആൾക്കാരുടെ ഒരു സിമ്പതി, ആ പുള്ളിക്കാരൻ്റെ ലോറിക്ക് അർജുൻ്റെ പേരിടുമെന്നൊക്കെ പറയുന്നത് അതൊക്കെ എന്തിനാണ്? അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ ആൾക്കാരുടെ ഒരു സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ആത്മാർത്ഥത ഉണ്ടായിട്ട് പറയുന്നതല്ല. നമുക്കത് മനസ്സിലാകും. കാരണം നമ്മളൊക്കെ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതായതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അവർ കുടുംബം പറയുന്നതാണ് സത്യം. ഇദ്ദേഹത്തിന് ചിലപ്പോൾ സ്നേഹമോ അല്ലെങ്കിൽ കാര്യമൊന്നും കാണുകയില്ല. അദ്ദേഹം ഈ സമയത്ത് എന്തൊക്കെയോ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ആ കുടുംബത്തിൻ്റെ ആ ഒരു ഫീലിങ്സ് മനസ്സിലാക്കി നമ്മളവരെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം അവരുടെ കുഞ്ഞിനെ നോക്കാനുള്ള ഒക്കെ അവർക്കറിയാം. പിന്നെ മറ്റൊരാൾക്കാരുടെ സപ്പോർട്ടൊന്നും വേണ്ട. പിന്നെ അർജുൻ്റെ പേരിടുക എന്നൊക്കെ പറയുമ്പോൾ അത് ആൾക്കാരെ, നാട്ടുകാരെ അല്ലെങ്കിൽ ജനങ്ങളെ കയ്യിലെടുക്കാനാണ്. സോഷ്യൽ മീഡിയയിൽ അങ്ങനെയാണല്ലോ. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്. അവരിങ്ങനെ കുറേ കമൻറ്റ് ഒക്കെ അടിക്കും അല്ലേ? അങ്ങനെ കുറേ ആൾക്കാർ വരുമല്ലോ. അതൊക്കെ വെറുതെ പറയുന്നതാണ്. അതൊക്കെ ഓരോ കാര്യങ്ങൾ ലക്ഷ്യമിട്ട് പറയുന്നതാണ്. അപ്പോൾ ആ കുടുംബത്തെ, ആ പെണ്ണിനെയൊക്കെ പലരും തെറി വിളിക്കുന്നവരുണ്ട്. ഉളുപ്പുണ്ടോന്നൊക്കെയാണ് ചോദിക്കുന്നത്. കൃഷ്ണപ്രിയ.